ജലസംരക്ഷണ പ്രവർത്തികൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനായി എല്ലാ വാർഡുകളിലും കുളം, കിണർ, കിണർ റീചാർജുകൾ തുടങ്ങിയ ജലസംരക്ഷണ പ്രവർത്തികൾ നടത്തും. എരിമയൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നീർത്തട പദ്ധതി ഏകോപിപ്പിക്കുന്നതിനു വേണ്ടി നടത്തിയ യോഗത്തിലാണ് ഈ തീരുമാനം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രേമകുമാർ ഉദ്ഘാടനം ചെയ്തു.
ജലസംരക്ഷണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിൽ ഏറ്റെടുക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതിന്റെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന ആളുകൾ എന്ന നിലയ്ക്ക് നിങ്ങളുടെ അടുത്ത് കൂടി ആ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ട് അതിനെ ഒരു അന്തിമ രൂപത്തിലേക്ക് ആക്കിയിട്ട് നമ്മുടെ പഞ്ചായത്തിലെ ആ കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നതാണ് ഒന്ന്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, വിജ്ഞാന കേരളം എന്ന് പറയുന്ന ഒരു വലിയ പദ്ധതി കേരളത്തിലെ ഗവൺമെൻറ് ഇപ്പോൾ കേരളത്തിലാകെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ പ്രദേശത്തെ ആളുകൾക്ക് അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ച് കൊണ്ട് തൊഴിൽ കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ പദ്ധതി. അപ്പോൾ അത് പഞ്ചായത്ത് തലത്തിൽ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിൽ എന്തൊക്കെയാണ് തൊഴിൽ അന്വേഷകരായിട്ടുള്ള ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന സാധ്യത എന്തൊക്കെയാണ് എന്ന് പഠിച്ചുകൊണ്ട് അങ്ങനെ കുറേ ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള വിജ്ഞാന കേരളം പദ്ധതിയുടെ കുറച്ച് കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ഒരു തീരുമാനമെടുക്കാൻ വേണ്ടിയാണ് ഇന്നിപ്പോൾ ഈ യോഗം വിളിച്ചിട്ടുള്ളത്.
ആശാവർക്കർമാർ, അംഗൻവാടി പ്രവർത്തകർ, CDS അംഗങ്ങൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി സോമസുന്ദരൻ, സുരേഷ് എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.